Wayanad ടിലും വിലങ്ങാട്ടിലുമൊക്കെ നടന്നിട്ടുള്ള ഈ പ്രകൃതി ദുരന്തത്തിൽ സർവ മനുഷ്യരും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പ്രകൃതി ദുരന്തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം, നമ്മൾ എത്രയൊക്കെ മതങ്ങളുടെ പേരിലും ഭാഷയുടെ പേരിലും സംസ്കാരത്തിൻ്റെ പേരിലൊക്കെ വേലി കെട്ടിയാലും ആ വേലിയെല്ലാം പൊളിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾ. ഇവിടെ ആരും മതം നോക്കിയിട്ടില്ല, ഇവിടെ ആരും ജാതി നോക്കിയിട്ടില്ല, ഇവിടെ ആരും വിശ്വാസസംഹിത നോക്കിയിട്ടില്ല. ഇവിടെ മനുഷ്യൻ ഒറ്റക്കെട്ടായി ഒരു കുടുംബമായിട്ട് തീരുന്ന ഒരു പാഠമാണ് എനിക്ക് തോന്നുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ചിലപ്പോൾ നിഷേധാത്മകമായിട്ട് നമ്മൾ കാണുന്നു. സത്യത്തിൽ അത് വലിയ നിഷേധാത്മകമായിട്ട് തന്നെ കാണേണ്ടത്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പക്ഷെ അത് പടുത്തുയർത്തുന്ന കാര്യത്തിൽ നമ്മൾ കാണിക്കുന്നൊരു ജാഗ്രതയുണ്ട്. അതാണ് ഞാൻ പ്രത്യേകമായിട്ട് ഇപ്പോഴും കണ്ടത്. ഇവിടെ എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ ഇവിടെ കണ്ടു. ഞാൻ ഈ പള്ളിയിൽ വന്നപ്പോൾ അവർ എന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ പിറകിലെ മതത്തിന് അതീതമായിട്ടുള്ള ഒരു മാനുഷിക കാഴ്ചപ്പാട്, അത് ദൈവിക കാഴ്ചപ്പാടാണ്. ബൈബിൾ എപ്പോഴും പറയുന്നത് മനുഷ്യൻ്റെ ഛായ ദൈവത്തിൻ്റെ ഛായയാണെന്നാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഛായ നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്. പക്ഷെ പ്രകൃതി ദുരന്തങ്ങളിൽ നമുക്ക് കിട്ടുന്നത് ഈ നഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ ഛായയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ മതമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ KCBCയുടെ നേതൃത്വത്തിൽ 100 വീടുകൾ വെച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പ്രത്യേകമായിട്ട് അതിൽ കണിശമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അതിൽ മതമില്ല. വീട് നഷ്ടപ്പെട്ടവരിൽ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്കത് കൊടുക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അത് മതത്തിൻ്റെ പേരിൽ ഒരാൾക്കും വകതിരിച്ച് അല്ലെങ്കിൽ വിവേചനം കാണിച്ച് കൊടുക്കാനല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രകൃതി ദുരന്തം എല്ലാ നഷ്ടങ്ങളുടെ നടുവിൽ, ഒരുപാട് സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെ ഒക്കെ നടുവിൽ നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്, ഒരു പുതിയ ചക്രവാളമുണ്ട്. അത് അതിജീവനത്തിൻ്റെ ചക്രവാളമാണ്. അത് ദൈവത്തിൻ്റെ കരം പിടിച്ച് മനുഷ്യർ പരസ്പരം കരം കോർക്കുന്ന ഒരു ദൈവിക സംസ്കാരം, ഒരു മൂല്യാധിഷ്ഠിതമായ സംസ്കാരം നമുക്കുണ്ടാകട്ടെ. നിങ്ങളെല്ലാവരും എന്നെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ കാണിക്കുന്ന ജാഗ്രതയ്ക്ക് ഒരുപാട് എനിക്ക് അവരോട് താല്പര്യം തോന്നുന്നു. അവർ ചെയ്യുന്ന, അവരാണ് സത്യത്തിൽ ഈ വക വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എല്ലാവരുടെ കൂടെ നിൽക്കുന്നത്. എല്ലാവരോടും നന്ദിയുണ്ട്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നഷ്ടപ്പെട്ടത് പോകട്ടെ, പക്ഷേ ഇനിയുള്ളത് പടുത്തുയർത്താൻ ഒറ്റക്കെട്ടായിട്ട് ഒരു കുടുംബമായിട്ട് നിൽക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. നന്ദി.